ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
ആത്മീയതയുടെയും ഭക്തിയുടെയും കാലഘട്ടമായ കർക്കിടക മാസത്തിൽ മാസാദ്യം മുതൽ അവസാനം വരെ ഭക്തിയോടെ കൊണ്ടാടപ്പെടുന്ന രാമായണ മാസാചരണം കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പയ്യന്നൂർ ജില്ലയുടെ ജില്ലാതല ഉദ്ഘാടനം ജൂലൈ 17-ന് വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഗോക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ജില്ലാ അധ്യക്ഷൻ അജിത് രാമവർമ്മ രാജയുടെ അധ്യക്ഷതയിൽ ചീമേനി അവധൂതാശ്രമം സംപൂജ്യ സാധു വിനോദ് സ്വാമി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
താർമകൾക്കൻപുള്ള തത്തേ വരീകെടോ താമസശീലമകറ്റേണമാശു നീ. ദാമോദരൻ ചരിതാമൃതമിന്നിയുമാമോദമുൾക്കൊണ്ടു ചൊല്ലൂ സരസമായി. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാം അകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ. ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നെ ഗർഭം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ടയോധ്യാപുരി ബുക്കു. ആ ഒരു രീതിയിൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഗ്രന്ഥം ഒക്കെ രാമായണം തന്നെയായിരിക്കും. ഇപ്പോൾ രാമായണത്തെക്കുറിച്ച് നിരവധി പ്രഭാഷണങ്ങളും പരിപാടികളും ലോകമെമ്പാടും, വിശേഷിച്ചും കേരളത്തിൽ നിറയെ ഓരോ മുക്കിലും മൂലയിലും നടക്കുകയാണ്. പ്രശ്നോത്തരികളായിട്ടും പാരായണ മത്സരമായിട്ടും ഒക്കെ തന്നെ. ഇതൊക്കെ കാണിക്കുന്നത് നമുക്ക് അത്യന്തം സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. രാമായണം നമുക്കെല്ലാം അറിയാം, വാൽമീകി മഹർഷിയാണ് രചിച്ചത്. ആദികാവ്യം എന്ന നിലയിൽ, ഇതിഹാസം എന്നുള്ള നിലയിൽ ഒക്കെ പ്രശസ്തമാണ്. നമുക്ക് ഇതിഹാസങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നത് തന്നെ വേദത്തിൻ്റെ താല്പര്യങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ്. വേദമെന്ന് പറയുന്നത് അറിവ്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.